ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. സാധാരണ നമ്മുടെ വീടുകളിലുള്ള എമർജൻസിയാണ് ഇത്. ഇത് സാധാരണ കംപ്ലൈൻറ്റ് വെച്ച ബാറ്ററി പോകുന്ന കംപ്ലൈൻറ്റാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അതെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുന്നത്? നമ്മൾ AC കറണ്ടിൽ കൊടുത്തു കഴിയുമ്പോൾ ഒരു LED, നമ്മൾ ചാർജ് ചെയ്യുന്ന LED കത്തിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ എമർജൻസി കത്തത്തില്ല. അഥവാ കത്തിയാലും അത് നേരെ നിൽക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകളാണ്. ഇതിൻ്റെ ബാറ്ററി മാറുന്ന ഏകദേശം നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 450 രൂപ നമ്മൾ സർവീസ് സെൻ്ററിൽ കൊടുക്കേണ്ടി വരും. 500, 550, 600ഒക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കിത് നിസ്സാരം ഒരു 60 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപയ്ക്ക് നമുക്കിതിൻ്റെ ബാറ്ററി ഏകദേശം ഒരു മാസത്തിൽ മേളിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനൊരു ടെക്നോളജി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത് നമുക്ക് ആദ്യം ഇതിനൊന്ന് അഴിച്ചു നോക്കാം. ഞാനിത് സ്ക്രൂ എല്ലാം അഴിച്ചു വെച്ചേക്കാം. സ്ക്രൂ അഴിക്കാൻ ഇത് 4-5 സ്ക്രൂ ഉണ്ട്. അത് അഴിച്ച് മാറ്റിയ ശേഷം നമ്മളിപ്പോൾ അഴിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഒരു 6 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് ഉള്ളത്. ഇത് ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ഇതിന് പകരം ഉപയോഗിക്കുന്നത് നമ്മൾ മൊബൈൽ സർവീസ് സെൻ്ററുകളിൽ നമ്മൾ അഴിച്ചു മാറ്റുന്ന ബാറ്ററിയാണ്. അതായത് കംപ്ലൈൻറ്റ് വന്ന് അഴിച്ചു മാറ്റുന്ന ബാറ്ററിയാണ്. അതിലെ ചെറിയ ടെക്നിക്ക് ഇതാണ്. നേരെ ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ, ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കുറേ ബാറ്ററി, മൊബൈലിൻ്റെ ബാറ്ററികളാണിത്. നമ്മൾ സാധാരണ റിപ്പയർ ചെയ്ത ശേഷം ഇത് ആക്രിക്കാർക്ക് കൊടുക്കുന്ന ബാറ്ററിയാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിൽ തിരക്കി കഴിഞ്ഞാൽ ഒരു 10 രൂപയ്ക്കൊക്കെ ഈ ബാറ്ററി കിട്ടും. ആക്രിക്കാർക്ക് 10 രൂപ പോലും കടക്കാർക്ക് കൊടുക്കില്ല. നമ്മളൊരു 10 രൂപ എങ്കിലും കൊടുത്താൽ അല്ലെങ്കിൽ ചില കടകളിലാണെങ്കിൽ ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇതിലെ ഒരു 6 ബാറ്ററി എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതിൽ ഒരു ബാറ്ററി മതി. ഇതിൻ്റെ സാധാരണ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു സർക്യൂട്ട് ബോർഡ്, പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള ഒരു സർക്യൂട്ട് ബോർഡുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ മൊബൈലിൻ്റെ ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആവാനുള്ള കാരണം. ഈ ബാറ്ററി ഉപയോഗിച്ച് നമുക്ക് ഒരു എമർജൻസി ഉണ്ടാക്കി ഏകദേശം ഒരു മാസത്തോളമെങ്കിലും ചാർജ് നിൽക്കും. അതായത് ഇതിൽ ഒരു ബാറ്ററി മതി നമുക്ക് ഒരു എമർജൻസി കത്തിക്കാൻ. അത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ബാറ്ററി വെച്ച് നമുക്കിത് കത്തുമോ ഇല്ലയോ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഈ മൊബൈൽ ബാറ്ററിയുടെ സർക്യൂട്ട് എടുത്ത് കളഞ്ഞതാണ്. ഇപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് ഇവിടെയാണ്, നെഗറ്റീവ് ഇവിടെയാണ്. ഇതെങ്ങനെയാണ് ഇത് അറിയുന്നത് വെച്ചാൽ നമ്മൾ ആ ബോർഡ് അഴിക്കുമ്പോൾ ആ ബോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുകയാണ്. ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. നമുക്ക് ഈ എമർജൻസിയിലൊന്ന് കൊടുത്ത് നോക്കാം. ഈ എമർജൻസി കത്തുകോ ഇല്ലയോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ പോസിറ്റീവ് കൊടുത്തു, ഇനി നെഗറ്റീവ് നമ്മൾ കൊടുക്കുകയാണ്. കണ്ടില്ലേ, സൂപ്പറായിട്ട് എമർജൻസി കത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബാറ്ററി മാത്രം മതി നമുക്ക് ഈ എമർജൻസി കൊടുക്കുവാൻ. എങ്ങനെയായാലും ഒരു 2 ദിവസം ഈ ബാറ്ററി കൊണ്ട് തന്നെ ഈ ചാർജ് നിൽക്കും. നമ്മളതിന് പകരം ഇപ്പോൾ ഒരു 6 ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. ഈ 6 ബാറ്ററിയുടെ മേലെ സർക്യൂട്ട് എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഇത് പാരലായിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ബോർഡ് എടുത്ത് കളയാൻ പോവുകയാണ്. ഇത് എടുത്ത് കളയാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെ ഈ സ്റ്റിക്കർ ഇളക്കുക.
കണ്ടില്ലേ, ഈ ബോർഡ് നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. റിമൂവ് ചെയ്ത ശേഷം ഇത് സോൾഡർ ചെയ്യാൻ വെച്ച് ഈ രണ്ട് കണക്ഷൻ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ബാറ്ററി ആ ബോർഡ് ഇതെന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. നമുക്കിതിനെ പോസിറ്റീവ് നെഗറ്റീവ് എങ്ങനെ തിരിച്ചറിയാൻ നോക്കാം. എന്നിട്ട് ഇവിടെ ഒരു പോസിറ്റീവ് എന്ന് എഴുതിയേക്കുന്നുണ്ടല്ലേ, ഇവിടെ പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്, അതുപോലെ നെഗറ്റീവ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഈ ബോർഡിൽ തന്നെ ഈ നമ്മൾ ഇളക്കുന്നതിന് മുമ്പ് നമ്മളത് നോക്കണം. പോസിറ്റീവ് നെഗറ്റീവ് എന്ന് നോക്കിയ ശേഷം ഒരു മാർക്കർ വെച്ച്, നമുക്ക് മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, മൾട്ടിമീറ്റർ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതിലൊന്ന് പോസിറ്റീവ് എന്ന് ഒന്ന് രേഖപ്പെടുത്തിയിരിക്കണം. നമ്മൾ സാധാരണക്കാരാണെങ്കിൽ പോസിറ്റീവ് എന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് സോൾഡർ ചെയ്യുമ്പം വളരെ എളുപ്പത്തിൽ പോസിറ്റീവ് നെഗറ്റീവ് തിരിച്ചറിയാൻ സാധിക്കും. ഓക്കെ, നമുക്കിനി ഈ ബോർഡ് ഇത് അഴിച്ചു മാറ്റാം. അതിന് മുമ്പ് നമുക്കിത് വോൾട്ടേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ എല്ലാ ബാറ്ററിയിലും ഈ ബോർഡാണ് പോകുന്നത്. നമുക്കിത് വോൾട്ടേജ് ഉണ്ടോ എന്ന് നോക്കാം. കണ്ടില്ലേ, കറക്റ്റ് 4 വോൾട്ടിൽ മേലെ ഉണ്ട്. ഓക്കെ, നമുക്കിത് മതി എമർജൻസി കത്തിക്കാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ബാറ്ററിയുടെ സർക്യൂട്ട് ബോർഡ്, പ്രൊട്ടക്ഷൻ ബോർഡ് അഴിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ്, പോസിറ്റീവ് ഇത്, നെഗറ്റീവ് ഇത്. അതുപോലെ നമ്മൾ ഈ ബാറ്ററിയുടെ എല്ലാ സർക്യൂട്ട് ബോർഡുകളും ഇതിൻ്റെ എല്ലാം നമ്മൾ എടുത്ത് കളയുകയാണ്. എടുത്ത് കളഞ്ഞ ശേഷം നമുക്കിനി അടുത്തതായിട്ട് നമുക്കിത് പാരലായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. ബാറ്ററിയുടെ സർക്യൂട്ട് ബോർഡ് എല്ലാം നമ്മൾ അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് എല്ലാത്തിനും 4 വോൾട്ട് മേളിൽ, 4 വോൾട്ട് മേളിലുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ ബാറ്ററി കൊടുത്താൽ മതി. ഇവിടെ കുറേ ബാറ്ററി കിടന്നതിൻ്റെ അഹങ്കാരം നമുക്ക് പറയാം. ഇവിടെ കുറേ ബാറ്ററി ഇങ്ങനെ വേസ്റ്റായിട്ട് കിടക്കുകയായിരുന്നു. അതെടുത്ത് നമ്മൾ ഇതാകുമ്പോൾ കുറേ സമയം നിൽക്കും. ഏകദേശം ഒരു മാസത്തോളമൊക്കെ ഒരു വട്ടം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ചാർജ്. ഇത് നല്ല ആമ്പിയറുള്ള ബാറ്ററികളാണല്ലോ. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം ഞാൻ പോസിറ്റീവ്, ഇതുപോലെ പോസിറ്റീവ് നെഗറ്റീവ് എഴുതിയിട്ടുണ്ട് ഞാൻ, കണ്ടില്ലേ. ഇതിന് 3.81. ഇത് പഴയ ഉപയോഗിക്കാതിരിക്കുന്ന ബാറ്ററി അല്ലേ, മാറിയ ബാറ്ററികളാണ് കേട്ടോ. 4.15 നല്ല 4 വോൾട്ട് മേളിൽ. ഞാൻ പറഞ്ഞില്ലേ, ഇത് അങ്ങ് 100-ലൊരു 95% ബാറ്ററികളും നല്ല ബാറ്ററി ആയിരിക്കും. ഈ സർക്യൂട്ട് ബോർഡാണ് ഇതിൻ്റെ എല്ലാം പോകുന്നത്. ഇതെല്ലാം നമ്മൾ അജക്കേണ്ട കാര്യമില്ല, നമുക്കിതെല്ലാം ഓക്കെയാണ്. നമ്മളിതെല്ലാം കൂടെ ചേർത്ത് വെച്ച ഗ്ലൂ നമ്മൾ ഗമ്മ് വെച്ച് അങ്ങ് ഒട്ടിക്കുകയാണ്. പോസിറ്റീവ് നേരെ വെച്ച്, പോസിറ്റീവ് നേരെ വെച്ചിട്ട് പോസിറ്റീവ് നോക്കി നോക്കി നമ്മളങ്ങ് ഒട്ടിക്കുകയാണ്. വേണ്ട, നിരത്തി നിരത്തി പോസിറ്റീവുകൾ നിരത്തി നിരത്തി വെച്ചിട്ട് ഇങ്ങനെ പാരലായിട്ട് നമ്മളങ്ങനെ ഒട്ടിക്കും. എന്നിട്ട് ഇതെല്ലാം സോൾഡർ ചെയ്തെടുക്കും. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ഗ്ലൂ ഗണ്ണ് വെച്ച് നമുക്ക് ഒട്ടിക്കാം. നമുക്ക് നിങ്ങളുടെ പശയായി പശ വെച്ച് ഒട്ടിക്കാം. നമുക്കിത് ഒട്ടിക്കുക എന്നുള്ളത് മാർഗം മാത്രമേ ഉള്ളൂ. അതാകുമ്പോൾ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് നമ്മളിത് ഒട്ടിക്കുകയാണ്. നമ്മൾ ബാറ്ററി ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് പോസിറ്റീവ് നെഗറ്റീവ് നോക്കിക്കോണം. പോസിറ്റീവ് നെഗറ്റീവ് തലതിരിഞ്ഞ് പോകരുത്. അതിനായിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഗമ്മ് വെച്ച് ഒട്ടിക്കുകയാണ്. ശകലം ഗമ്മെടുത്ത് ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഒട്ടിക്കുകയാണ്. ഓരോന്നോരോ പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് പോസിറ്റീവ് നേരെ പോസിറ്റീവ് വെക്കുക. ഓക്കെ, ഒന്നൊട്ടിച്ചു.
പോസിറ്റീവ് നെഗറ്റീവ് മാറാതെ ഒട്ടിച്ചോണം. അത് ലെവലായിട്ട് ഒട്ടിച്ചു, നമുക്ക് സോൾഡർ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇതിൻ്റെ പോസിറ്റീവ് ഇവിടാണ് കണ്ടോ, ഒരു ബാറ്ററി മൊത്തം നേരെ തല തിരിച്ച്. നമ്മളപ്പോൾ നേരെ പോസിറ്റീവ് തന്നെ വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ഒട്ടിച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തിരിക്കുകയാണ്. 2, 4, 6 ബാറ്ററി. ഓക്കെ, ഇത്രയും ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻവെർട്ടറിന് തുല്യമാകും. പല ആവശ്യത്തിന് നമുക്കിത് ഉപയോഗിക്കാം. ഈ 4 വോൾട്ടേലൊക്കെ വർക്ക് ചെയ്യുന്ന ബ്ലൂടൂത്ത് സ്പീക്കർ പല സാധനത്തിനും നമുക്ക് ഈ സെറ്റായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, നമുക്ക് സോൾഡർ ചെയ്യാം. നമ്മളിപ്പോൾ പോസിറ്റീവ് അനുസരിച്ച് നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ വയറായിട്ട് സോൾഡർ ചെയ്ത് ഒരു വയർ വെച്ചിട്ട് പോസിറ്റീവ് നെഗറ്റീവ് സോൾഡർ ചെയ്യുകയാണ്. സീരീസ് ആയിട്ട് കണ്ടാൽ വോൾട്ടേജ് കൂടി പോകും. പാരലായിട്ട് തന്നെ നമ്മൾ കണക്ട് ചെയ്യണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ വയറൊന്ന് പോസിറ്റീവ് നെഗറ്റീവ് ഓരോ വയർ നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. ഇങ്ങനെ ഓരോ ബാറ്ററിയിലും നമ്മൾ പോസിറ്റീവ് നമ്മളിപ്പോൾ ചുമന്ന വയറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 3.96, 4 വോൾട്ട്. ചില ബാറ്ററിക്ക് ചാർജ് ഇല്ല. നമുക്കിനി എമർജൻസി കുത്തി ചാർജ് ചെയ്യുന്ന സമയത്തേക്ക് അത് ഓക്കെ ആവും. ഓക്കെ, നമുക്കിനി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് മാറാതെ നെഗറ്റീവ് നെഗറ്റീവ് കൊടുക്കുക. മുമ്പേ നമ്മൾ കറുത്ത വയറിട്ടായിരുന്നു, ആ വയർ കട്ട് ചെയ്ത് മാറ്റി. ഇപ്പം ഞാൻ നെഗറ്റീവ് വരെ കറുത്ത വയർ കൊടുത്തു. പോസിറ്റീവ് വരെ ഇനി നമ്മൾ ചുവന്ന വയർ കൊടുത്തു. ഓക്കെ, നമുക്കിനി ഇതൊന്ന് കത്തിച്ച് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം.
ഒന്നാമത്തത് വെട്ടം കുറഞ്ഞ, ഏറ്റവും കുറഞ്ഞ വെട്ടം. ഇത് ഫുൾ വെട്ടം. പിന്നെ ഇതിന് വേറൊരു ഫെസിലിറ്റി കൂടി ഉണ്ട്, USB ഉണ്ട്. നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ.